Bihar കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷം. സംസ്ഥാന നേതാക്കൾ സീറ്റ് വിറ്റെന്ന കടുത്ത ആരോപണവുമായി BPCC നേതാവ് ആനന്ദ് മാധവ്. വിഷയത്തിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് കോൺഗ്രസിൽ കല്ലുകടി രൂക്ഷമാകുന്നത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ സീറ്റുകൾ വിറ്റെന്ന് BPCC നേതാവ് ആനന്ദ് മാധവ് ആരോപണങ്ങളുമായി രംഗത്തെത്തി. സംസ്ഥാന ചുമതലയുള്ള കൃഷ്ണ അല്ലാവുരു, പ്രസിഡന്റ് രാജേഷ് റാം, ഷക്കീൽ അഹമ്മദ് എന്നിവർക്കെതിരെയാണ് കടുത്ത ആരോപണം. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ വോട്ടുകൾക്ക് പരാജയപ്പെട്ടവർക്കാണ് ഇത്തവണയും ടിക്കറ്റ് നൽകിയത്. പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനവും വിശ്വാസ്യതയും പാർട്ടി വിലകൽപ്പിക്കുന്നില്ല. അദാനി, അംബാനി എന്നിവരുടെ സ്വാധീനത്താലാണ് കോൺഗ്രസ് നേതാക്കൾ ടിക്കറ്റുകൾ വിറ്റതെന്നും BPCC നേതാക്കൾ വിമർശിച്ചു. വിമർശനമുന്നയിച്ച വക്താവ് രാജിവെച്ച് വിമതർക്കൊപ്പം ചേർന്നു. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സീറ്റ് വിഭജന തുടക്കത്തിൽ RJDയെ പ്രതിരോധത്തിലാക്കിയ കോൺഗ്രസ് ഇന്ത്യ മഹാസഖ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ പിടിവാശിയാണ് തർക്കങ്ങൾക്ക് കാരണമെന്നാണ് RJD അടക്കമുള്ള പാർട്ടികളുടെ വിലയിരുത്തൽ. കോൺഗ്രസിലെ തമ്മിലടി ബീഹാർ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് RJD. Kairali News, Delhi.